കുഴപ്പങ്ങളുടെ തുടക്കം എവിടെയാണെന്ന് എനിക്ക് ഓർക്കാൻ കഴിയുന്നില്ല ഡോക്ടർ. നിസ്സഹായതയോടെ ഡയാന പറഞ്ഞു. താടിയിൽ മെല്ലെ ഉഴിഞ്ഞുകൊണ്ട് ജെയിംസ് തോമസ് തലകുലുക്കി. ഞാൻ സഹായിക്കാം. ഡയാനയെ ചില പേടിസ്വപ്നങ്ങൾ വേട്ടയാടുന്നുണ്ട്. അതായത് ഉറക്കത്തിൽ പേടിപ്പിക്കുന്ന സ്വപ്നങ്ങൾ കണ്ട് ഞെട്ടിയുണരാറുണ്ട്. അതെ. ഇന്നലെ രാത്രിയിൽ അത്തരം സ്വപ്നം കണ്ടോ? കണ്ടെന്ന് അവൾ തലകുലുക്കി. എന്തായിരുന്നു ആ സ്വപ്നം? വെല്ലിംഗ്ടൺ ഐലൻഡിന്റെ കായലിൽ ഞാനിരിക്കുകയായിരുന്നു. അന്നേരം അവൾ കാറിൽ വന്നിറങ്ങി. നേരെ എന്റെ അടുക്കലേക്കാണ് വന്നത്. അവൾ എന്നെ കായലിലേക്ക് തള്ളിയിട്ട് വെള്ളത്തിൽ അമർത്തിപ്പിടിച്ച് ശ്വാസം മുട്ടിച്ചു. ആ ഓർമ്മ പോലും ഡയാനയെ നടുക്കി. അവൾ എന്ന് പറഞ്ഞാൽ ഡയാനയ്ക്ക് പരിചയമുള്ള ആരെങ്കിലുമാണോ? പെട്ടെന്ന് ഡയാന ഒരു വലിയ അപകടം മണത്തു. സിത്താരയുടെ പേര് പറഞ്ഞാൽ ഇന്ന് തന്നെ പോലീസ് തന്നെ അന്വേഷിച്ചു വരും. എനിക്കവളെ പരിചയമില്ല ഡോക്ടർ. മുമ്പ് എപ്പോഴെങ്കിലും അവൾ സ്വപ്നത്തിൽ വന്നിട്ടുണ്ടോ? ഉവ്വ്, 2 ആഴ്ച മുമ്പായിരുന്നു അത്. ഞാനപ്പോൾ എന്റെ ഫ്ലാറ്റിലായിരുന്നു, തനിച്ച്. അന്നാണ് ആദ്യമായി അവൾ സ്വപ്നത്തിൽ വന്നത്. എന്റെ കഴുത്ത് ഞെരിച്ച് ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ പോവാണെന്ന് പറഞ്ഞു. ഡയാനയെ ഡോക്ടർ ഒന്ന് തുറിച്ചു നോക്കി. ഭയം കൊണ്ട് വികസിച്ച കണ്ണുകളോടെ നിശ്ചലയായി ഇരിക്കുകയായിരുന്നു അവൾ. അവൾക്ക് എന്ത് പ്രായം വരും? 22ഓ 23ഓ. സുന്ദരിയാണോ? അതെ. ആദ്യം കണ്ടപ്പോൾ, അതായത് സ്വപ്നത്തിൽ എന്തായിരുന്നു അവളുടെ വേഷം? തൂവെള്ള ചുരിദാറും ടോപ്പും. ഇന്നലെ കണ്ടപ്പോഴോ? ബ്ലൂ ജീൻസും ടീഷർട്ടും. ഇനി എവിടെയെങ്കിലും വച്ച് കണ്ടാൽ ഡയാനയ്ക്ക് തിരിച്ചറിയാൻ പറ്റുമോ അവളെ? സ്വപ്നത്തിലല്ലാതെ ഒരിടത്തും വച്ചും എനിക്ക് ഇനി അവളെ കാണാൻ പറ്റില്ല ഡോക്ടർ. ഡയാന പെട്ടെന്ന് തന്നെ പറഞ്ഞു. അതെന്താ? അവൾ മരിച്ചുപോയി. അവളുടെ ആത്മാവാണ് എന്നോട് പ്രതികാരം വീട്ടാൻ വരുന്നത്. അവളെ ആരോ കൊലപ്പെടുത്തിയതാണ്, അല്ലേ? മനസ്സിലായതുപോലെ ഡോക്ടർ ചോദിച്ചു. അതെ എന്നർത്ഥത്തിൽ ഡയാന തല ചലിപ്പിച്ചു. ഒരു പരിചയവുമില്ലാത്ത ഒരു പെണ്ണിന്റെ ആത്മാവ് എന്തിന് ഡയാനയോട് പ്രതികാരം ചെയ്യാൻ വരണം? അവളുടെ കൊലപാതകത്തിൽ എനിക്കും പങ്കുണ്ടെന്നാണ് അവളുടെ വിചാരം. അക്കാര്യം ഡയാനയോട് അവൾ പറഞ്ഞോ? ഉവ്വ്. അവൾ എന്താണ് പറഞ്ഞത്? ടേപ്പ് റിക്കാർഡറിന്റെ സ്പൂളുകൾ മെല്ലെ ചുറ്റിത്തിരിയുന്നുണ്ടായിരുന്നു. ഡയാന പറയുന്ന വാക്കുകൾ മൈക്രോഫോൺ പിടിച്ചെടുത്ത് ടേപ്പിൽ രേഖപ്പെടുത്തിക്കൊണ്ടിരുന്നു. അവളെ ആരോ തട്ടിയെടുത്ത് ഒരു പച്ച സാൻട്രോ കാറിലിട്ട് കൊണ്ടുപോയി. ഓടുന്ന കാറിന്റെ ബാക്ക് സീറ്റിൽ വച്ച് അവളെ ശ്വാസം മുട്ടിച്ചു കൊന്നു. ഡയാനയാണോ അവളെ തട്ടിയെടുത്തത്? അല്ല. കാറിൽ ഡയാന ഉണ്ടായിരുന്നോ? ഇല്ലായിരുന്നു. ചിത്രത്തിൽ ഡയാന ഒരിടത്തുമില്ലല്ലോ. പിന്നെന്തിന് അവൾ ഡയാനയോട് പ്രതികാരം വീട്ടണം? ഡോക്ടർക്ക് മനസ്സിലായില്ല. പക്ഷേ ആ പച്ച സാൻട്രോ കാർ എന്റേതായിരുന്നു. ഡോക്ടർ ജെയിംസ് തോമസ് അവളെ പകച്ചു നോക്കി. അബദ്ധം പറ്റിയെന്ന് അപ്പോഴാണ് അവൾക്ക് മനസ്സിലായത്. എന്നുവെച്ചാൽ എനിക്കുള്ളതും ഒരു സാൻട്രോ കാറാണ് ഡോക്ടർ. എന്റെ കാറിലിട്ടിട്ടാണ് അവളെ കൊന്നതെന്ന് അവളുടെ വിചാരം. അതുകൊണ്ടാണ് ഡയാനയെ കൊല്ലാൻ അവളുടെ ആത്മാവ് ഇടയ്ക്കിടെ വരുന്നത്. അതെ. എല്ലാം മനസ്സിലായ മട്ടിൽ ഡോക്ടർ മെല്ലെ തലയാട്ടി. കാര്യങ്ങളുടെ കിടപ്പ് ഇങ്ങനെയാണല്ലേ. ഇനി പ്രശ്നമില്ല. ഡയാനയെ സഹായിക്കാൻ എനിക്ക് കഴിയും. അവൾ ആശ്വാസത്തോടെ ഡോക്ടറെ നോക്കി. എങ്ങനെ? എങ്കിലും അവൾ ചോദിച്ചു.
രണ്ട് മാർഗങ്ങളുണ്ട്. ഡയാന നിരപരാധിയാണെന്ന് അവളെ ബോധ്യപ്പെടുത്തുക എന്നതാണ് ഒരു മാർഗം. പക്ഷേ അതിന് കുറെ കാത്തിരിക്കേണ്ടി വരും. രണ്ടാമത്തെ മാർഗമോ? പ്രതീക്ഷയോടെ ഡയാന ചോദിച്ചു. ആ പച്ച സാൻട്രോ വിറ്റുകളയണം. അവൾ പിന്നെ ഡയാനയെ തേടി വരില്ല. പുതിയ ഉടമസ്ഥൻ്റെ അടുത്തേക്ക് പോയിക്കൊള്ളും. Thank you doctor, thank you. സന്തോഷം കൊണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. പക്ഷേ ഡോക്ടർ എനിക്കൊരു സഹായം കൂടി ചെയ്തു തരണം. എൻ്റെ ഹസ്ബൻഡ് ഒരുപാട് ഇഷ്ടപ്പെട്ട് മേടിച്ചതാണ് ആ പച്ച സാൻട്രോ കാർ. ക്രിസ്റ്റി അത് വിൽക്കത്തില്ല. ഡോക്ടർ നിർബന്ധിച്ച് എങ്ങനെയെങ്കിലും അത് വിൽപ്പിക്കണം, അവൾ അപേക്ഷിച്ചു. ഞാൻ ശ്രമിക്കാം. ഒരു കാര്യം കൂടി. സംസാരത്തിനിടയിൽ എപ്പോഴെങ്കിലും അവൾ സ്വന്തം പേര് പറഞ്ഞതായി ഓർമ്മ വരുന്നുണ്ടോ? ഇല്ല. ഒന്ന് മടിച്ചിട്ട് അവൾ പറഞ്ഞു. ഈ കാർ ആർക്കെങ്കിലും ഡയാന കുറച്ചു നേരത്തേക്കെങ്കിലും കൈമാറിയിട്ടുണ്ടോ? ഇല്ല. ഡയാനയുടെ മനസ്സിൽ അറിയാതെ ഒരു ഭീതി ഇഴഞ്ഞു കയറി. എന്തിനാണ് പോലീസുകാരെ പോലെ ഡോക്ടർ ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കുന്നത്? വേഷം മാറി വന്ന പോലീസ് ഓഫീസറാണോ ഈ ഡോക്ടർ? പെട്ടെന്ന് ഡയാന ചാടി എഴുന്നേറ്റു. എന്തു പറ്റി ഡയാന? പരിഭ്രമത്തോടെ ഡോക്ടർ ചോദിച്ചു. ഒന്നുമില്ല, എനിക്ക് പോണം. പോയിക്കോളൂ. ഞാൻ 2 ടാബ്ലറ്റ് എഴുതി തരാം. രാത്രി അത് കഴിച്ചിട്ട് ഉറങ്ങാൻ കിടക്കണം. ഒരു സ്വപ്നവും ഡയാനയെ ശല്യപ്പെടുത്താൻ വരില്ല. കാർ വിൽക്കുന്ന കാര്യം ഞാൻ ഹസ്ബൻഡിനോട് സംസാരിക്കാം. Thank you doctor. Diana പുറത്തേക്ക് പോയി. ഡോക്ടർ പിന്നെ ക്രിസ്റ്റിയെ വിളിപ്പിച്ച് ഒറ്റയ്ക്ക് സംസാരിച്ചു. ഡയാനയെ ആരോ ഭയപ്പെടുത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഭയപ്പെടുത്തുന്ന എന്തോ അവളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്, ഡോക്ടർ പറഞ്ഞു. എന്താണ് ഡോക്ടർ അത്? നമുക്ക് കണ്ടുപിടിക്കാം. നിങ്ങളുടേത് പച്ച സാൻട്രോ കാറാണല്ലേ? അതെ. ആ കാറിന് ഇതിൽ പങ്കുണ്ട്. അതെന്താണെന്ന് എനിക്കറിയില്ല. വൈഫിൻ്റെ മനസ്സമാധാനത്തിന് വേണ്ടി അത് വിൽക്കാൻ പറഞ്ഞാൽ താങ്കൾ അത് ചെയ്യുമോ? ക്രിസ്റ്റി ഒരു നിമിഷം ആലോചിച്ചു. വിൽക്കാം ഡോക്ടർ. ഒരിക്കലൊരു സബ് ഇൻസ്പെക്ടർ ഞങ്ങളെ തടഞ്ഞു നിർത്തി ചോദ്യം ചെയ്തപ്പോഴേ വിചാരിച്ചതാ കാർ വിൽക്കണമെന്ന്. ഇനി എന്തായാലും അത് വച്ചു നീട്ടുന്നില്ല. ഡോക്ടർ ജെയിംസ് തോമസ് ആശ്ചര്യത്തോടെ ക്രിസ്റ്റിയെ നോക്കി. എന്തിനാണ് പോലീസ് ചോദ്യം ചെയ്തത്? മേശയ്ക്കുള്ളിലെ ടേപ്പ് റെക്കോർഡർ അപ്പോഴും പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. ഏതോ ഒരു പെൺകുട്ടിയെ പച്ച സാൻട്രോ കാറിലിട്ട് കൊലപ്പെടുത്തിയതിൻ്റെ ഭാഗമായിട്ടാണ്. ആ ഇൻസ്പെക്ടറുടെ പേരോർമ്മയുണ്ടോ ക്രിസ്റ്റിക്ക്? ജഹാംഗീർ എന്നാണ് ബാഡ്ജിൽ എഴുതിയിരുന്നത്. ആ ചോദ്യം ചെയ്യൽ ഡയാനയ്ക്ക് ഒരു ഷോക്കായി കാണും. സാരമില്ല, നമുക്ക് ട്രീറ്റ്മെൻറ്റ് തുടങ്ങാം. പ്രിസ്ക്രിപ്ഷൻ പാഡെടുത്ത് ഡോക്ടർ ജെയിംസ് ആലോചനയോടെ എഴുതാൻ തുടങ്ങി. മിസ് അരുണ ജോഷി സുന്ദരിയായ ഒരു 26-കാരിയായിരുന്നു. ഒറ്റ നോട്ടത്തിൽ തന്നെ ദീപ്തിക്ക് അവളെ ഇഷ്ടപ്പെട്ടു. കോണ്ടിനെന്റൽ കൺസൾട്ടൻസി സർവീസിലെ സിസ്റ്റംസ് മാനേജരായിരുന്നു അരുണ. ലളിതമായ വസ്ത്രധാരണമായിരുന്നു അവളുടേത്. കാതുകളിൽ പൂമൊട്ട് പോലെ ഓരോ കമ്മൽ, കഴുത്തിൽ കനം കുറഞ്ഞ ഒരു സ്വർണ്ണ ചെയിൻ. തീർന്നു ആഭരണങ്ങൾ. ദീപ്തി ഇരിക്കൂ, ഹൃദ്യമായ ചിരിയോടെ അവൾ പറഞ്ഞു. Thank you madam. Deepthi എതിർവശത്തുണ്ടായിരുന്ന കസേരയിലിരുന്നു. എന്ത് ഹെൽപ്പ് വേണമെങ്കിലും ചെയ്തു കൊടുക്കണമെന്ന് രാജീവ് സാറിൻ്റെ സ്പെഷ്യൽ റെക്കമെൻഡേഷനുണ്ട്. So you can ask anything.
Sorry madam, mister Rajeev മേനോൻ്റെയല്ല, miss താര മാധവിൻ്റെ റെക്കമെൻഡേഷനിലാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്, ദീപ്തി പറഞ്ഞു. അതെനിക്കറിയില്ലായിരുന്നു Deepthi. Anyway, I am ready to help you. First tell me about your project. കയ്യിൽ കൊണ്ടുവന്നിരുന്ന പ്ലാസ്റ്റിക് ഫയലിൽ നിന്ന് നാലഞ്ച് കടലാസുകളെടുത്ത് അവൾ അരുണയ്ക്ക് കൊടുത്തു. എൻ്റെ മനസ്സിലുള്ള ഐഡിയ ഞാൻ വെറുതെ എഴുതിയിട്ടതാണ്. What I want breast developed software. Deepthi പറഞ്ഞതെല്ലാം അരുണ ശ്രദ്ധാപൂർവം കേട്ടു. വൃത്തിയായി ടൈപ്പ് ചെയ്ത ആ കടലാസുകൾ അതിനുശേഷം വായിച്ചു നോക്കി. A good project. Congrats Deepthi, ഒടുവിൽ അവൾ പ്രശംസിച്ചു. Thank you madam. ഒരു മണിക്കൂറോളം അവർ അതിനെക്കുറിച്ച് ചർച്ച ചെയ്തു. എന്താണ് ചെയ്യേണ്ടതെന്ന് ദീപ്തിക്ക് ഒരു രൂപം കിട്ടി. ഇനി ഞാൻ ദീപ്തിയെ സ്വന്തമായി വിടുന്നു. എന്തെങ്കിലും ഹെൽപ്പ് വേണ്ടി വന്നാൽ ചോദിക്കാൻ മടിക്കേണ്ട, അരുണ പറഞ്ഞു. Thank you madam. Why don't you call me Didi? എനിക്ക് അനിയത്തിമാരില്ല. Thank you Didi. രണ്ടുപേരും ചിരിച്ചു. ഒരു കമ്പ്യൂട്ടർ ദീപ്തിക്ക് സ്വന്തമായി ഉപയോഗിക്കാൻ കിട്ടി. അവൾ അതിൻ്റെ മുന്നിലിരുന്ന് കുറേ കാര്യങ്ങൾ ചെയ്തു. അരുണയും മറ്റു ചില എഞ്ചിനീയർമാരും അവളെ പലതിലും സഹായിച്ചു. അരുണയോടൊപ്പം ഉച്ചയ്ക്ക് അവൾ കാൻറ്റീനിൽ പോയി ലഞ്ച് കഴിച്ചു. ഇടയ്ക്ക് കോഫി കുടിച്ചു. 3 ദിവസം കഴിഞ്ഞപ്പോഴേക്കും അവർ വീണ്ടും അടുത്തു. രാജീവിനെ 2-3 തവണ അവൾ അവിടെ വെച്ച് കണ്ടെങ്കിലും സംസാരിക്കാൻ പോയില്ല. അയാളും അന്നേരം സ്വതന്ത്രനായിരുന്നില്ല. നാലാം ദിവസം ലഞ്ച് കഴിക്കുമ്പോൾ യാദൃശ്ചികമായി രാജീവ് സംഭാഷണ വിഷയമായി. ഞങ്ങളുടെ ഡെപ്യൂട്ടി GMനെ പരിചയപ്പെടണമെന്നുണ്ടോ ദീപ്തിക്ക്? അരുണ ചോദിച്ചു. മിസ്റ്റർ രാജീവ് മേനോൻ്റെ കാര്യമാണോ ദീദി ചോദിക്കുന്നത്? അതെ. എനിക്ക് അയാളെ നേരത്തെ പരിചയമുണ്ട്. ഞങ്ങൾ പേയിങ് ഗസ്റ്റായിട്ട് താമസിക്കുന്ന വീട്ടിൽ ഒരു തവണ അയാൾ വന്നിട്ടുണ്ട്. അരുണയ്ക്ക് ആശ്ചര്യമായി. എന്തിന്? അവിടെ സദാശിവൻ അങ്കിളിൻ്റെ ഫ്രണ്ടിൻ്റെ മകനാണ് രാജീവ് മേനോൻ. എന്നിട്ടെന്താ നിങ്ങൾ ഇവിടെ വെച്ച് മിണ്ടുക പോലും ചെയ്യാത്തത്? There is sufficient reason for that, Deepthi പറഞ്ഞു. Tell me, Aruna ആവശ്യപ്പെട്ടു. സദാശിവൻ നായരുടെ വീട്ടിൽ വെച്ചുണ്ടായ അസുഖകരമായ ആ സംഭവത്തെക്കുറിച്ച് ദീപ്തി അവളോട് പറഞ്ഞു. It is really unfortunate. Rajeev സാറിന് എന്തോ അബദ്ധം പറ്റിയതാണ്. He is such a gentleman. അരുണയ്ക്ക് നല്ലത് മാത്രമേ രാജീവിനെക്കുറിച്ച് പറയാനുണ്ടായിരുന്നുള്ളൂ. ഒരുപക്ഷെ ദീപ്തി അറിഞ്ഞിട്ടില്ലാത്ത ഒരു ട്രാജഡി രാജീവ് സാറിൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. എന്താണ്? ദീപ്തി ചോദിച്ചു. ഡീറ്റെയിൽസ് എനിക്കറിയില്ല. രാജീവ് സാർ ഒരു കുട്ടിയുമായി അടുപ്പത്തിലായിരുന്നു. അവർ തമ്മിലുള്ള എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിരുന്നു. But she was murdered. Deepthi ഞെട്ടിപ്പോയി. ആരാണ് കൊന്നത്? അറിയില്ല. അതിപ്പോഴും ഒരു മിസ്റ്ററിയാണ്. എറണാകുളത്ത് കായലിൽ മൂന്നാമത്തെ ദിവസം ബോഡി പ്രത്യക്ഷപ്പെട്ടു. 2-3 മാസം മുമ്പായിരുന്നു അത്. രാജീവ് സാർ ജോയിൻ ചെയ്യാൻ വന്ന ശേഷമാണ് ഈ കഥകളൊക്കെ ഞങ്ങൾ അറിഞ്ഞത്. ദീപ്തി തരിച്ചിരുന്നു പോയി. രാജീവ് സാർ അപ്പോൾ എറണാകുളത്തുള്ള മൈസ്കർ മിൽസിലാണ് വർക്ക് ചെയ്തിരുന്നത്. ആ കുട്ടി വാർണർ ടെക്നോളജീസിലും. രണ്ട് കമ്പനികളെക്കുറിച്ചും ദീപ്തി കേട്ടിട്ടുണ്ടായിരുന്നു. ഡാഡിയുടെ കമ്പനിയായ ഇൻഡോ അമേരിക്കൻ സൊല്യൂഷൻസിൻ്റെ പ്രധാന എതിരാളിയാണ് വാർണർ ടെക്നോളജീസ് എന്ന് അവൾ കേട്ടിട്ടുണ്ട്.
രാജീവ് മേനോൻ വിവാഹം ചെയ്യാനിരുന്ന കുട്ടിയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളറിയാൻ ആഗ്രഹം തോന്നി. ഡാഡിക്കറിയാമായിരിക്കും. പക്ഷേ ഈ കാര്യം ഡാഡിയോടെങ്ങനെ ചോദിക്കും? അതു പറ്റില്ല. അപ്പോഴാണ് ഡാഡിയുടെ കമ്പനിയിൽ ജോലി ചെയ്യുന്ന കസ്തൂരിയെക്കുറിച്ച് അവൾക്ക് ഓർമ്മ വന്നത്. കസ്തൂരി ആന്റിയെ നല്ല പരിചയമുണ്ട്. ആന്റിയോട് ചോദിച്ചാൽ കുറേയേറെ അറിയാൻ കഴിഞ്ഞേക്കും. വീക്കെൻഡിൽ വീട്ടിൽ പോകുമ്പോൾ കസ്തൂരി ആന്റിയെ കാണണമെന്ന് അവൾ തീരുമാനിച്ചു. അവൾക്ക് രാജീവിനോട് സഹതാപം തോന്നി. ഒരു തീരാദുഃഖം ഉള്ളിൽ കൊണ്ടു നടക്കുന്ന ആളാണ് രാജീവ് മേനോൻ. അതു കഷ്ടം തന്നെ. അന്നും അവൾ ഇന്ദീവനത്തിൽ ചെന്നപ്പോൾ 6 മണി കഴിഞ്ഞിരുന്നു. പ്രൊജക്ട് ചെയ്യാൻ പോയിത്തുടങ്ങിയ ശേഷം അവൾ വീട്ടിലെത്താൻ ആ നേരമാകും. പതിവ് പോലെ അശ്വതി അവളെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ഇന്ന് രാജീവേട്ടനെ കണ്ടായിരുന്നോ? അവൾ ആകാംക്ഷയോടെ ചോദിച്ചു. ഉം. രാജീവേട്ടനെ കണ്ടോ എന്ന് എന്നും അവൾ ചോദിക്കും. അയാളുമായി ദീപ്തി അത്ര രസത്തിലല്ല എന്ന അറിവ് അവൾക്ക് വലിയ ആഹ്ലാദമാണ് നൽകാറുള്ളത്. രാജീവേട്ടൻ നിന്റെ അടുത്ത് വന്നോ? ഉം. അത് നുണ. രാജീവേട്ടൻ അത്ര ചീപ്പൊന്നുമല്ല. നീ ചിലപ്പോൾ അങ്ങോട്ട് പോയി കാണും. ദീപ്തി ചിരിച്ചു. ലഞ്ച് കഴിച്ചിരുന്നപ്പോൾ രാജീവ് മേനോൻ എന്നെ കണ്ട് എൻ്റെ അടുത്ത് വന്നിരുന്നു. എന്നോട് കുറേ സംസാരിച്ചു. അശ്വതിക്ക് സംശയമായി. എന്താണ് സംസാരിച്ചത്? പുള്ളിക്കൊരു ലവ് അഫയർ ഉണ്ടായിരുന്നു. അതൊരു ട്രാജഡിയിലാണ് അവസാനിച്ചത്. എന്ത് ട്രാജഡി? ആ കുട്ടി മരിച്ചുപോയി. അശ്വതി അവളെ മിഴിച്ചു നോക്കി. എങ്ങനെ? ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്നറിയില്ല. വിശ്വാസം വരാതെ അശ്വതി അവളെ മിഴിച്ചു നോക്കി. സത്യമാണോ നീ പറഞ്ഞത്? അതെ. ഹൃദയത്തിലെ മുറിവുണക്കാൻ ഇനിയൊരു പെൺകുട്ടിയുടെ സ്നേഹം കൂടിയേ കഴിയൂ രാജീവിന്. നിനക്ക് ചാൻസുണ്ട്, ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. രാജീവേട്ടനു വേണ്ടി എന്തും ഞാൻ ചെയ്യും. എന്തും. ഒരു സ്വപ്നാടകയെപ്പോലെ അവൾ പറഞ്ഞു. പുഞ്ചിരിച്ചുകൊണ്ട് ദീപ്തി വസ്ത്രം മാറാൻ തുടങ്ങി. 2 ദിവസം കൂടിയേ ഉണ്ടായിരുന്നു പ്രൊജക്റ്റിൻ്റെ വർക്ക്. ദീപ്തി അത് ഭംഗിയായി കമ്പ്യൂട്ടറിൽ രേഖപ്പെടുത്തി വെച്ചു. അരുൺ അത് പരിശോധിച്ച ശേഷം പ്രിൻ്റ് ഔട്ട് എടുത്ത് മനോഹരമായി സ്പൈറൽ ബൈൻഡിംഗ് നടത്തി 2 കോപ്പി തയ്യാറാക്കി അവൾക്ക് കൊടുത്തു. ഒപ്പം സിഡിയും. Thank you Didi, thank you very much. അവൾ അരുണയുടെ കൈപ്പിടിച്ച് സ്നേഹത്തോടെ അമർത്തി. സൗകര്യം കിട്ടുമ്പോഴൊക്കെ വിളിക്കണം, അരുണ പറഞ്ഞു. Definitely I will call you. പോകും മുമ്പ് രാജീവ് സാറിനെ കാണുന്നതിൽ തെറ്റില്ല. അരുണയുടെ ഉപദേശം സ്വീകരിക്കാൻ അവൾക്ക് മടി തോന്നിയില്ല. ശരി, കണ്ടേക്കാം. ഞാനൊന്ന് വിളിച്ചു നോക്കാം, സാർ ഫ്രീ ആണോ എന്നറിയണമല്ലോ. ഇന്റർകോമിൽ അരുണ അപ്പോൾ തന്നെ രാജീവിനെ വിളിച്ചു. ഉടൻ തന്നെ അനുവാദം കിട്ടി. ഓക്കെ ദീദി, സീ you. അവൾ അരുണയോട് യാത്ര പറഞ്ഞു. സങ്കോചത്തോടെയാണ് രാജീവിൻ്റെ മുറിയിലേക്ക് ദീപ്തി കയറി ചെന്നത്. വരൂ ദീപ്തി, ഇരിക്കൂ. അയാൾ പുഞ്ചിരിയോടെ അവളെ സ്വാഗതം ചെയ്തു. അവൾ എതിരെയുള്ള കസേരയിലിരുന്നു. എൻ്റെ പ്രൊജക്റ്റ് ഞാൻ കംപ്ലീറ്റ് ചെയ്തു, അവൾ പറഞ്ഞു. ഗുഡ്. അരുൺ എന്നോട് പറഞ്ഞിരുന്നു. And she also said you are a very brilliant girl. Deepthi ഒന്ന് മന്ദഹസിച്ചു. ഇവിടെ അസൗകര്യമൊന്നും ഉണ്ടായില്ലല്ലോ? അയാൾ ചോദിച്ചു. ഇല്ല. ചെയ്തു തന്ന എല്ലാ സഹായങ്ങൾക്കും thanks പറയാൻ കൂടിയാണ് ഞാൻ വന്നത്. എന്നോടല്ലല്ലോ, മിസ് താരാ മാധവനോടല്ലേ ദീപ്തി thanks പറയേണ്ടത്. ഞാനിവിടെ മിസ് താരയുടെ ഒരു മാനേജർ മാത്രം. രാജീവിൻ്റെ പരിഭവം അവൾക്ക് മനസ്സിലായി. സോറി, ഏതെങ്കിലും തരത്തിൽ ഞാൻ ഹർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഫോർഗിവ് മീ.
അവൾ ആത്മാർത്ഥതയോടെ പറഞ്ഞു. അയാൾ ചിരിച്ചു. നോ ദീപ്തി, ഞാനാണ് തെറ്റുകാരൻ. വേണ്ട, നമുക്ക് ആ ടോപ്പിക് വിട്ടേക്കാം. വേറെന്തെങ്കിലും സംസാരിക്കാം. ഇനി അങ്കിളിനെ കാണാൻ ഇന്ദീവരത്തിലേക്ക് വരുന്നുണ്ടോ? അവൾ ചോദിച്ചു. വരണമെന്ന് ആഗ്രഹമുണ്ട്. സൺഡേയിലേ പറ്റൂ. പക്ഷേ ഈ സൺഡേ ഞാൻ എറണാകുളത്തിന് പോകുന്നു. അവൾ ഒരു നിമിഷം നിശബ്ദയായി ഇരുന്നു. ഞാനൊരു കാര്യം ചോദിച്ചാൽ ഇൻസൾട്ടായി തോന്നുമോ? പിന്നെ അവൾ ചോദിച്ചു. ഇല്ല, ചോദിക്കൂ. പേഴ്സണൽ കാര്യമാണ്. കുഴപ്പമില്ല. വിവാഹം ചെയ്യാൻ ആഗ്രഹിച്ചിരുന്ന ആ കുട്ടിയുടെ പേരെന്താണ്? രാജീവ് അറിയാതെ ഞെട്ടി. ഇതായിരുന്നു അവൾ ചോദിക്കാൻ പോകുന്നതെന്ന് അയാൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. വിഷമമായോ? ആർദ്രതയോടെ ദീപ്തി അയാളെ നോക്കി. ഏയ് ഇല്ല. സിത്താര. സിത്താര. അയാൾ വീണ്ടും വീണ്ടും ഉരുവിട്ടു. ഞാനിനി സമയം നഷ്ടപ്പെടുത്തുന്നില്ല. Thanks for everything. Welcome. Deepthi എഴുന്നേറ്റ് പുറത്തേക്കിറങ്ങിപ്പോയി. മുറിയിലൊരു നേർത്ത സുഗന്ധം മാത്രം അവശേഷിച്ചു. സിത്താരയുടെ കാര്യം എങ്ങനെയാണ് അവൾ അറിഞ്ഞത്? രാജീവ് അത്ഭുതപ്പെട്ടു. ആരെങ്കിലും പറഞ്ഞു കാണും. ഒരുപക്ഷേ മേജർ ജയരാമൻ തന്നെ. രാജീവിനോട് അധികം അടുപ്പത്തിന് പോകരുതെന്ന് അയാൾ മകളെ ഉപദേശിച്ചു കാണും. അന്ന് രാജീവ് ഓഫീസിൽ നിന്നിറങ്ങിയപ്പോൾ 8 മണി കഴിഞ്ഞു. ഡ്രൈവർ അയാളെ കവടിയാറിലുള്ള വില്ലയിലേക്ക് കൊണ്ടുപോയി. ഹോട്ടലിൽ നിന്ന് ഒരാഴ്ച മുമ്പാണ് റെയിൻബോ എന്നു പേരുള്ള മനോഹരമായ വില്ലയിലേക്ക് അയാൾ താമസം മാറിയത്. തനിച്ചായിരുന്നു അയാൾ അവിടെ താമസം. കുളിച്ച് വേഷം മാറിയിട്ട് പാഴ്സലായി കൊണ്ടുവന്ന ഭക്ഷണം കഴിച്ച് അയാൾ കുറേ നേരം TV കണ്ടു. പിന്നെ ഉറക്കം വന്നപ്പോൾ കിടന്നു. പാതിരാത്രിയിലെപ്പോഴോ മൊബൈൽ ബെല്ലടിക്കുന്നത് കേട്ടുകൊണ്ടാണ് രാജീവ് ഞെട്ടിയുണർന്നത്. ഉറക്കച്ചടവ് മാറാതെ അയാൾ കൈനീട്ടി ഫോണെടുത്ത് ചെവിയോട് ചേർത്തു. ഹലോ. ഹലോ, രാജീവേട്ടനല്ലേ? വിദൂരതയിലെവിടെയോ നിന്ന് ഒരു പെൺസ്വരം ചോദിച്ചു. ആരാണ്? എന്നെ മനസ്സിലായില്ലേ? ഞാൻ സിത്താരയാണ്. രാജീവ് ചാടിയെഴുന്നേറ്റു.